ഒമാനിലെ വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെയും വിമാനങ്ങളുടെയും എണ്ണത്തിൽ ശ്രദ്ധേയമായ വളർച്ച. ഏപ്രിൽ മാസത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ 9% വർധനയാണ് രേഖപ്പെടുത്തിയത്. വിമാന സർവീസുകളുടെ എണ്ണത്തിൽ 6% വർധന.
oman എയർപോർട്ട്സ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2024 ഏപ്രിലുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം 9% വർധനവാണ് യാത്രക്കാരുടെ എണ്ണത്തിൽ ഉണ്ടായത്. വിമാന സർവീസുകളുടെ എണ്ണത്തിൽ 6% വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും സലാല വിമാനത്താവളത്തിലുമാണ് പ്രധാനമായും മുന്നേറ്റമുള്ളത്. 2025 ഏപ്രിൽ മാസത്തിൽ 11,63,163 യാത്രക്കാരാണ് oman വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 10,66,942 ആയിരുന്നു. മസ്കത്ത് വിമാനത്താവളം വഴി സഞ്ചരിച്ചത് 10,39,208 പേരാണ്. സലാല വിമാനത്താവളം വഴിയുള്ള യാത്രക്കാരുടെ എണ്ണം 1,18,390 ആണ്. ഖരീഫ് സീസൺ അടുത്തു വരുന്നതിനാൽ ഇത് ടൂറിസം മേഖലയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഈ സമയത്ത് ധാരാളം സന്ദർശകരാണ് ദോഫാർ ഗവർണറേറ്റിലെ മനോഹരമായ കാലാവസ്ഥ ആസ്വദിക്കാൻ എത്താറുള്ളത്. വരും മാസങ്ങളിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് അധികൃതർ പറയുന്നു. ടൂറിസം പരിപാടികളും ഒമാന്റെ പ്രാധാന്യമേറുന്ന പ്രൊമോഷണൽ ക്യാമ്പയിനുകളും ഇതിന് സഹായകമാകും. അതേസമയം യാത്രാ നടപടികൾ എളുപ്പമാക്കുന്നതിനും കൂടുതൽ അന്താരാഷ്ട്ര വിമാന കമ്പനികളെ ആകർഷിക്കുന്നതിനുമുള്ള പദ്ധതികൾ oman എയർപോർട്ട്സ് ആരംഭിച്ചിട്ടുണ്ട്. MediaOne, Muscat.